ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. കേരള പ്രകൃതി സംരക്ഷണ സംഘം ഭൂമികയ്ക്ക് ഒരു തൈ എന്ന പരിപാടി വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി police station sub inspector Sarath K ഉദ്ഘാടനം നിർവഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ചു. School manager father Varghese Tharakan, Vadakkanchery special branch SI Jiji MA എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ജിജി സാംസൺ ബ്രോഷർ പ്രകാശനം ചെയ്തു. പ്രകൃതി സംരക്ഷണ സംഘം സ്റ്റേറ്റ് കോർഡിനേറ്റർ ഷാജി തോമസ് വൃക്ഷത്തൈ കുട്ടികൾക്ക് നൽകി. School head mistress mini CD, school PTA president Sindo PJ, MPTA president Jismitha Jomesh, staff secretary Blessy T Lazar, panchayat media coordinator Robin Raphael തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ക്വിസ് മത്സരം നടത്തി കുട്ടികൾക്ക് സമ്മാനം നൽകി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.